ഇപ്പം തമ്പലൈനി കണ്ടതുപോലെ തന്നെ നമുക്ക് ബൾബിനകത്ത് കുരിശ് എങ്ങനെ കയറ്റാം എന്നുള്ളതാ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിന് നമുക്ക് ആവശ്യമായുള്ള സാധനങ്ങളാണ് പഴയ രീതിയിലുള്ള നമ്മളൊരു ഗ്ലാസ് ബൾബ്, ഒരു റീപ്പർ, ഒരു ചെറിയ മുള്ളാണി. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന് നമുക്ക് ആദ്യമായി വേണ്ടത് ആ ബൾബിൻ്റെ ചോക്ക് പൊട്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചോക്ക് പൊട്ടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ചെറുതായിട്ടൊരു കുഴി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ കുഴിയെടുത്ത് അതിനകത്തേക്ക് ബൾബ് ഇറക്കി വെച്ചിട്ടാണ് നമ്മൾ ഈ ചോക്ക് പൊട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കാണുമ്പോൾ അറിയാം, ഇതേപോലെ കുഴി എടുക്കുന്ന സമയത്ത് ഇത് കണക്ക് വേര്, കല്ലുകൾ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ആ കുഴി എടുക്കുന്ന സമയത്ത് വരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആ ബൾബ് ഇറക്കി വെച്ചിട്ട് നമ്മൾ ഈ കുഴി മൂടുന്ന സമയത്ത് യാതൊരു കാരണവശാലും ഒരു കല്ലോ വേരോ ഒന്നും ആ ബൾബിനകത്ത് തട്ടി നിൽക്കാൻ പാടുള്ളതല്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ആ ചോക്ക് പൊട്ടിക്കുന്ന സമയത്ത് ബൾബ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ ഈ ബൾബ് എടുത്ത് നമ്മൾ ഇതിനകത്തേക്ക് വെക്കുകയാണ്. വെക്കുമ്പോൾ ബൾബ് ഇരിക്കുന്ന അത്രയുള്ള കുഴി. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ ഇച്ചിരി മണ്ണ് നീക്കിയിട്ട് കറക്റ്റാക്കി വെച്ചിട്ട് ബൾബിനെ അതിനകത്ത് ഇറക്കി വെക്കുക. എന്നിട്ട് അതിന് ചുറ്റും മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ ആ മണ്ണിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കല്ല് വന്ന് ബൾബിനകത്ത് തട്ടി നിൽക്കാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാര്യം അത് നമ്മൾ പൊട്ടിച്ച് കളയുന്ന സമയത്ത് ആ കല്ലിരിക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മളെ ബൾബ് പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഏകദേശമൊക്കെ നമ്മൾ മണ്ണൊക്കെ ഇട്ട് ഫില്ലാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാം, ആ ബൾബിൻ്റെ മേളത്തെ അറ്റം മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ അത് ഒരു സ്ക്രൂ ഡ്രൈവർ, അപ്പോൾ ഹാമറും ചെറിയൊരു സ്ക്രൂ ഡ്രൈവറും കൊണ്ട് നമ്മൾ ചെറുതായിട്ട് തട്ടി തട്ടി പൊട്ടിച്ചെടുക്കുക. പയ്യെ പയ്യെ ചെയ്യുക. വളരെ ശക്തിയായിട്ട് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ബൾബ് പൊട്ടിപ്പോവും. അതുകൊണ്ട് പയ്യെ സൂക്ഷിച്ച് ഓരോ സൈഡിൽ നിന്നും പയ്യെ തട്ടി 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 അതിനകത്തേക്ക് അതിനെ ഇടുക. അത് കഴിയുമ്പോൾ നമുക്കത് കുലുക്കി നമുക്ക് അതിനകത്തുനിന്ന് കളയാവുന്നതാണ്. അപ്പോൾ പൊട്ടിച്ച് കഴിയുമ്പോൾ ഏകദേശം സാധനങ്ങളെല്ലാം അതിനകത്തേക്ക് വീണിട്ടുണ്ട്. നമുക്ക് തുറന്ന് ബൾബൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്, കണ്ടോ. അപ്പം ഏകദേശം അതിനകത്ത് തന്നെ ഇതെല്ലാം വീണിട്ട് ഇത് പയ്യെ നമുക്ക് കുലുക്കി അങ്ങോട്ട് കളയുക. കളഞ്ഞതിന് ശേഷം നല്ല വൃത്തിയായിട്ട് നമുക്ക് ആ ബൾബൊന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ബൾബൊന്ന് നല്ല വൃത്തിയായിട്ടൊന്ന് ക്ലീൻ ചെയ്തതായിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് കഴുകി നല്ലതുപോലെ വൃത്തിയാക്കി നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കുക. നല്ലതുപോലെ കഴുകിയ മണ്ണെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ഏകദേശം നമുക്ക് ബൾബ് ഏതാണ്ട് ഇതുപോലെ കിട്ടുന്നതായിരിക്കും. ഇനി ആവശ്യമുള്ള നമ്മൾ ആ രണ്ട് റീപ്പർ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ആ രണ്ട് റീപ്പർ കട്ട് ചെയ്ത് അതിന് രണ്ട് ജോയിൻ്റ് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഇത് കുരിശായിട്ട് എടുക്കുന്നത്. മുള്ളാണി നമുക്ക് ഇതിൻ്റെ കുട വേറെയും ആണിയുടെ തുമ്പ് പ്രത്യേകമായി കട്ട് ചെയ്തെടുക്കേണ്ടതാണ്.
മുള്ളാണി നമുക്ക് ഇതിൻ്റെ കുട വേറെയും ആണിയുടെ തുമ്പ് പ്രത്യേകമായി കട്ട് ചെയ്തെടുക്കേണ്ടതാണ്.
എങ്കിൽ മാത്രമേ നമുക്കിത് രണ്ട് സൈഡിലായിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ.
എങ്കിൽ മാത്രമേ നമുക്കിത് രണ്ട് സൈഡിലായിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ.
അതിനുശേഷം നമുക്ക് ആ ചെറിയ പീസിനകത്ത് കുട വരുന്ന സൈസ് ആ ആണി അതിനകത്തേക്ക് അടിച്ചു കൊടുക്കുക.
അതിനുശേഷം നമുക്ക് ആ ചെറിയ പീസിനകത്ത് കുട വരുന്ന സൈസ് ആ ആണി അതിനകത്തേക്ക് അടിച്ചു കൊടുക്കുക.
അപ്പോൾ നമ്മൾ ആണിയെല്ലാം അടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് ഈ രണ്ട് പീസ് ഇറക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ പീസ് ഞാൻ ഇറക്കിയിട്ടുണ്ട്. ആദ്യത്തെ പീസ് അങ്ങോട്ട് ഇറക്കിയതിന് ശേഷം രണ്ടാമത്തെ പീസ് ചെറുതായിട്ട് അകത്തോട്ട് കയറ്റി ഒന്ന് ചരിച്ച് ഇറക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് ഇടാൻ എളുപ്പമായിരിക്കും. ശ്രദ്ധിച്ച് ചെയ്താൽ മതി. ഒരു ചെറിയ കമ്പി കൊണ്ട് അതിനകത്തേക്ക് ആ കൊതച്ചുകുത്തിനകത്ത് ഇത് രണ്ടും കറക്റ്റാക്കി ഇടുക.
ഒരു ചെറിയ കമ്പി കൊണ്ട് അതിനകത്തേക്ക് ആ കൊതച്ചുകുത്തിനകത്ത് ഇത് രണ്ടും കറക്റ്റാക്കി ഇടുക. അതിന് ഒരുപാട് സമയമെടുക്കും.
അതിന് ഒരുപാട് സമയമെടുക്കും.
ക്ഷമയോടെ ചെയ്താൽ മാത്രമേ അത് നമുക്ക് കറക്റ്റ്.
ക്ഷമയോടെ ചെയ്താൽ മാത്രമേ അത് നമുക്ക് കറക്റ്റാക്കി. ഇപ്പോൾ ഗെയ്സ്, ഏകദേശം നമ്മൾ ലൈറ്റിനകത്ത് കുരിശ് തറച്ച് കഴിഞ്ഞു. അപ്പം ആണി അടിച്ച ആ രണ്ട് ഭാഗവും കാണാം, ഫ്രണ്ട് ഭാഗവും കാണാം, ബാക്ക് ഭാഗവും കാണാം. അപ്പം നിങ്ങൾക്കും ഇത് ചെയ്യാം, ചെയ്ത് നോക്കുക. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. നമുക്ക് ഇതിനകത്ത് ലൈറ്റൊക്കെ ഇറക്കി ഒരു ഷോ പോലൊക്കെ വെക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ.